Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 34-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ആ കാലം കഴിഞ്ഞിട്ട് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തേക്ക് കണ്ണുയർത്തി, എൻ്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു. ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ച് ബഹുമാനിക്കുകയും ചെയ്തു. അവൻ്റെ ആധിപത്യം എന്നേക്കുമുള്ള ആധിപത്യവും അവൻ്റെ രാജ്യത്വം തലമുറ തലമുറയായുള്ളതും അല്ലോ. ജാതീയ രാജാവായ ബാബേൽ രാജാവ് നെബൂഖദ്നേസർ ചെയ്ത ഒരു പ്രസ്താവനയാണ് അതും തുടർച്ചയായിട്ടുണ്ട് വായിച്ചത്. അതിൻ്റെ സന്ദർഭം പറഞ്ഞാൽ അതിൻ്റെ 32-ാം വാക്യം, 31, 32 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായതെന്തെന്നാൽ, നെബൂഖദ്നേസർ രാജാവെ, നിന്നോടിത് കൽപ്പിക്കുന്നു, രാജത്വം നിന്നെ വിട്ടു നീങ്ങിയിരിക്കുന്നു, നിന്നെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും, നിന്റെ പാർപ്പ് കാട്ടിലെ മൃഗങ്ങളോടുകൂടെ ആയിരിക്കും, നിന്നെ കാളയെപ്പോലെ പുല്ല് തീറ്റും. അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നു എന്ന് നീ അറിയുന്നത് വരെ നിനക്ക് 7 കാലം കഴിയും. നെബൂഖദ്നേസർ രാജാവ് തൻ്റെ പ്രതാപത്തിനായിട്ട് പണിത ആ തൻ്റെ ധനമാഹാത്മ്യത്താൽ പണിത ആ അരമനയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ പ്രതാപത്തിനായിട്ട് പണിത മഹതിയാം ബാബേലല്ലയോ എന്ന് പറഞ്ഞ് തന്നെത്താൻ പുകഴ്ത്തുവാനും ദൈവത്തെ മറന്ന് ജീവിക്കുവാനും തുടങ്ങിയപ്പോൾ ദൈവം അവനെ ശിക്ഷിച്ചു. അതികഠിനമായ ശിക്ഷ. മനുഷ്യനായി ജനിച്ചവൻ മൃഗത്തോടുകൂടെ മൃഗമെന്ന പോലെ 7 വർഷം വയലിൽ പുല്ല് തിന്നുന്നവനായിട്ട് മൃഗങ്ങളോടുകൂടെ നടക്കുന്നവനായിട്ട് തീർന്നു. ഇവിടെ നമ്മൾ ആദ്യം വായിച്ച വാക്യത്തിൽ ആ കാലം കഴിഞ്ഞിട്ട് നെബൂഖദ്നേസർ എന്ന് ഞാൻ സ്വർഗത്തേക്ക് കണ്ണുയർത്തി. ഒരു മൃഗം പോലെ ജീവിച്ച ആ നെബൂഖദ്നേസർ രാജാവിൻ്റെ 7 വർഷത്തെ ആ ശിക്ഷാകാലം കഴിഞ്ഞപ്പോൾ അവന് സ്വർഗത്തേക്ക് കണ്ണുയർത്തി. അപ്പോൾ അവന് ബുദ്ധി തിരിച്ചു വന്നു. അവൻ ദൈവത്തെ വാഴ്ത്തി, ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അതത്ര അഗോചരമാണ്. അത് നമുക്ക് ഉൾക്കൊള്ളാവുന്നതിലും മനസ്സിലാക്കുന്നതിലുമൊക്കെ അപ്പുറമായിട്ടുള്ള കാര്യങ്ങൾ. ഒരു മനുഷ്യൻ തൻ്റെ നിഗളത്തിൽ തുടർന്നു വന്നപ്പോൾ ആ നിഗളത്തെ ശിക്ഷിക്കേണ്ടതിന് അവനെ ഒരു സ്വപ്നം കാണിച്ച് അതിന് തക്കതുപോലെ അതിനനുസരിച്ച് തന്നെ അവനോട് ഇടപെട്ട ദൈവം.
ഈ അത്യുന്നതനായ ദൈവത്തെ ആർക്ക് മറികടക്കുവാൻ കഴിയും? അവൻ്റെ പ്രവൃത്തികൾ അത്ര അഗോചരമാണ്. എന്നാൽ അവൻ വീണ്ടും കരുണയുള്ളവനാണ്. കരുണയും കൃപയും നിറഞ്ഞ കർത്താവ് ആ 7 വർഷത്തെ കാലാവധി തികഞ്ഞു കഴിഞ്ഞപ്പോൾ നെബൂഖദ്നേസറിനെ തൻ്റെ സ്വബുദ്ധിയിലേക്ക് മടക്കി വരുത്തി. അവൻ ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനുമുള്ള എല്ലാ മുഖാന്തരങ്ങളും ആക്കിക്കൊടുത്തു. ഇവിടെ നമ്മൾ തുടർന്നുള്ള വാക്യങ്ങളിൽ വായിക്കുമ്പോൾ, ആ നേരത്ത് തന്നെ അവൻ്റെ ബുദ്ധി മടങ്ങി വന്നു. എൻ്റെ രാജത്വത്തിൻ്റെ മഹത്വത്തിനായി എൻ്റെ മഹിമയും മുഖപ്രകാശവും മടങ്ങി വന്നു. എൻ്റെ മന്ത്രിമാരും മഹത്തുക്കളും എന്നെ അന്വേഷിച്ചു. ഞാൻ എൻ്റെ രാജത്വത്തിൽ യഥാസ്ഥാനപ്പെടുത്തു. ശ്രേഷ്ഠ മഹത്വം എനിക്ക് അധികമായി സിദ്ധിച്ചു. നെബൂഖദ്നേസർ തൻ്റെ ആ വീണുപോയ അവസ്ഥയിൽ നിന്ന്, തനിക്ക് നേരിട്ട പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ ഇതെല്ലാം അവൻ്റെ ഓർമ്മപഥത്തിലും ഉണ്ടായിരുന്നു. അവനതെല്ലാം ഓർക്കുവാൻ കഴിഞ്ഞു. അതെല്ലാം എണ്ണി എണ്ണി പറഞ്ഞിട്ട് അവൻ വീണ്ടും പറയുന്നത്, സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവൻ്റെ പ്രവൃത്തികളൊക്കെയും സത്യവും അവൻ്റെ വഴികൾ ന്യായവുമാകുന്നു. നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ. ദൈവത്തിൻ്റെ വചനത്തിൽ ഈ നെബൂഖദ്നേസർ രാജാവിൻ്റെ വാക്കുകൾ എത്ര കൃത്യതയോട് രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നീടുള്ള തൻ്റെ കാലഘട്ടത്തിൽ നെബൂഖദ്നേസർ ഒരു ദൈവഭക്തനായി ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവനായി ജീവിച്ചു എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ താൻ ആ രാജാസനത്തിൽ വീണ്ടും ഇരിക്കുമ്പോൾ ദൈവത്തിനെല്ലാ സ്തുതിയും മഹത്വവും അർപ്പിച്ചുകൊണ്ട് അവൻ്റെ ജീവിതമായി തീരുവാൻ ദൈവമിടയാക്കി. ദൈവം ഒരു മനുഷ്യനെ തങ്കലേക്ക് മടക്കി വരുത്തുവാൻ ഏതെല്ലാം വിധത്തിൽ അവനോട് ഇടപെടുമെന്നുള്ളത് ഈ നെബൂഖദ്നേസറിൻ്റെ ചരിത്രം നമ്മെ ഓർപ്പിക്കുന്നു. ദൈവത്തിങ്കലേക്ക് മടങ്ങി വരുവാൻ കഴിയാതെ, അല്ലെ അതിനെ അവഗണിച്ച് മുൻപോട്ട് പോകുന്ന ജീവിതങ്ങളോട് ദൈവം ഇടപെടുന്ന വിധങ്ങൾ. എന്നാൽ വീണ്ടും ദൈവം കരുണയും കൃപയും ഉള്ളവനാകൊണ്ട് അവരെ യഥാസ്ഥാനപ്പെടുത്തുകയും അവരെ മാനിക്കുകയും ചെയ്യുമെന്നുള്ള വചനവും ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിൽ, ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് നമുക്ക് ബുദ്ധിയുപദേശമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിൽ നിഗളിച്ചു പോകാതെ യഹോവയുടെ മുഖം അന്വേഷിച്ച് അവനെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ നടക്കുന്ന ഭാഗ്യകരമായ അവസ്ഥയിൽ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless you.